ഫിലിസ്തീയർ യുദ്ധത്തിന് സൈന്യത്തെ ഒരുമിച്ച് കൂട്ടി അവർ യൂഥായുടെ സഖോയയിൽ സമ്മേളിച്ച് സഖോയ്ക്കും അസേഖായ്ക്കും മധ്യേ എഫെസ്താമിയമയിൽ പാളയമടിച്ചു സാബൂളും ഇസ്രായേലിയരും ഏലാം താഴ്വരയിൽ പാളയമടിച്ച് അവർക്കെതിരായി അണിനിരന്നു താഴ്വരയുടെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള മലകളിൽ ഫിലിസ്തീയരും ഇസ്രായേലിയരും നിലയുറപ്പിച്ചു അപ്പോൾ ഫിലിസ്തീയ പാളയത്തിൽ നിന്ന് ഗത്തുകാരനായ ഗോലിയാത് എന്ന മല്ലൻ മുന്നോട്ട് വന്നു ആറു മുഴവും ഒരു ചാണം ഉയരമുണ്ടായിരുന്നു അവന് അവൻ്റെ തലയിൽ ഒരു പിച്ചളത്തൊപ്പിയുണ്ടായിരുന്നു ആയിരം ഷെക്കൽ തൂക്കമുള്ള പിച്ചള കവചമാണ് അവൻ ധരിച്ചിരുന്നത് അവൻ പിച്ചള കൊണ്ടുള്ള കാൽച്ചട്ട ധരിക്കുകയും കൊണ്ടുള്ള കുന്തം തോളിൽ തൂക്കിയിടുകയും ചെയ്തിരുന്നു അവന്റെ കുന്തത്തിന്റെ തണ്ടിന് നെയ്ത്തുകാരന്റെ ഉരുളിന്റെ ഘനവും അതിന്റെ ഇരുമ്പിന്റെ മുനയ്ക്ക് അറുനൂറ് ശക്കൽ ഭാരവും ഉണ്ടായിരുന്നു വഹിക്കുന്നവൻ അവന്റെ മുൻപേ നടന്നിരുന്നു ഗോലിയാദ് ഇസ്രായേൽ പടയുടെ നേർക്ക് അട്ടഹസിച്ചു നിങ്ങൾ യുദ്ധത്തിന് വന്നിരിക്കുകയാണോ ഞാനൊരു ഫിലിസ്തീനാണ് നിങ്ങൾ സാവൂഡിൻ്റെ സേവകരല്ലേ നിങ്ങൾ ഒരു തന്നെ തിരഞ്ഞെടുക്കുക അവൻ എന്നെ നേരിടട്ടെ അവൻ എന്നോട് പൊരുതി എന്നെ കൊല്ലുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളോട് ദാസരാകാം ഞാൻ അവനെ തോൽപ്പിച്ചു കൊന്നാൽ നിങ്ങൾ ഞങ്ങൾക്ക് അടിമവേല ചെയ്യണം അവൻ തുടർന്നു ഇസ്രായേൽ നിരകളെ ഞാൻ വെല്ലുവിളിക്കുന്നു എന്നോട് യുദ്ധം ചെയ്യുവാൻ ഒരാളെ വിടുവിൻ അവന്റെ വാക്കുകൾ കേട്ട് സാബൂളും ഇസ്രായേലിയരും ഭയചകിതരായി യൂധായിലെ ബദ്ലഹേമിൽ നിന്നുള്ള എഫ്രാത്തനായ ജസയുടെ മകനായിരുന്നു ദാവീദ് ജസയ്ക്ക് എട്ടു മക്കളുണ്ടായിരുന്നു സാബൂളിന്റെ കാലത്ത് അവൻ വൃദ്ധനായിരുന്നു അവന്റെ പുത്രന്മാരിൽ മൂത്ത മൂന്ന് പേർ സാബൂളിനോടത്ത് യുദ്ധരംഗത്തുണ്ടായിരുന്നു ആദിജാതനായ ഏലിയാബ് അഭിനാദാബ് ഷമ്മ ദാവീദ് ഏറ്റവും ഇളയവനായിരുന്നു മൂത്ത മൂന്ന് പേർ സാബുളിനോടത്തുണ്ടായിരുന്നു ദാവീദ് പിതാവിന്റെ ആടുകളെ മേക്കുവാൻ സാബുളിൻ്റെ അടുക്കിൽ നിന്ന് ബദൽഹേം പോയി വരിക പതിവായിരുന്നു ഗോലിയാദ് നാൽപ്പത് ദിവസവും മുടങ്ങാതെ രാവിലെയും വൈകുന്നേരവും യുദ്ധത്തിന് വെല്ലുവിളിച്ച്സെ ദാവീദിനോട് പറഞ്ഞു ഒരു എഫ മലരും പത്ത് അപ്പവും പാളയത്തിൽ നിന്റെ സഹോദരന്മാർക്ക് വേഗം കൊണ്ടുപോയി കൊടുക്കുക അവരുടെ സഹസ്രാധിപന് പത്ത് പാൽക്കട്ടിയും കൊണ്ടുപോവുക സഹോദരന്മാരുടെ ക്ഷേമം അന്വേഷിച്ച് അവരിൽ നിന്ന് ഒരടയാളവും വാങ്ങി വരിക സാവൂളും ദാവീദിന്റെ സഹോദരന്മാരും മറ്റ് ഇസ്രായേലിയരും ഏലാ താഴ്വരയിൽ ഫിലിസ്തീനോടുള്ള യുദ്ധം ചെയ്യുകയായിരുന്നു പിതാവ് അജ്ഞാപിച്ചതനുസരിച്ച് ദാവീദ് അതിരാവിലെ എഴുന്നേറ്റ് ആടുകളെ ഒരു കവൽക്കാരൻ ഏൽപ്പിച്ചിട്ട് ഭക്ഷണ സാധനങ്ങളുമായി പുറപ്പെട്ടു അവൻ പാളയത്തിലെത്തിയപ്പോൾ സൈന്യം വിളിച്ചുകൊണ്ട് പുറപ്പെടുകയായിരുന്നു ഇസ്രായേലിയരും ഫിലിസ്തരും യുദ്ധസന്നദ്ധരായി അണിനിരുന്നു കൊണ്ടുവന്ന പൊതി പടക്കോപ്പ് സൂക്ഷിപ്പുകാരനെ ഏൽപ്പിച്ചിട്ട് യുദ്ധരംഗത്ത് ഓടിച്ചെന്ന് തന്റെ സഹോദരനോട് ക്ഷേമാന്വേഷണം നടത്തി അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കവേ ഗത്തിൽ നിന്നുള്ള ഗോലിയാത്ത് എന്ന ഫിലിസ്തീൻ മലൻ മുന്നോട്ട് വന്നു മുൻപത്തെ പോലെ വെല്ലുവിളിക്കുന്നതും ദാവീദ് കേട്ടു ഗോലിയാത്തിനെ കണ്ടപ്പോൾ ഇസ്രായേലിയർ ഭയം നോടി അവർ പറഞ്ഞു ഈ വന്നു നിൽക്കുന്ന മനുഷ്യനെ കണ്ടുപോ അവൻ ഇസ്രായേലിനെ നിന്ദിക്കുവാൻ വന്നിരിക്കുന്നു അവനെ കൊല്ലുന്നവനെ രാജാവ് മഹാസമ്പന്നനാക്കു തന്റെ മകളെ അവന് വിവാഹം ചെയ്തു കൊടുക്കുകയും അവന്റെ ഇദ്രുഭവനത്തിന് ഇസ്രായേൽ കരമൊഴിവ് കൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും ദാവീദ് അടുത്തു നിന്നവരോട് ചോദിച്ചു ഈ ഫിലിസ്തീനെ കൊന്ന് ഇസ്രായേലിന് വന്നിരിക്കുന്ന അപമാനം നീക്കിക്കളയുന്നവന് എന്തു ജീവിക്കുന്ന ദൈവത്തിന്റെ സേനകളെ നിന്ദിക്കുവാൻ ആരാണ് അവനെ കൊല്ലുന്നവന് മുൻപ് പറഞ്ഞവയെല്ലാം നൽകുമെന്ന് അവർ പറഞ്ഞു ദാവീദ് അവരോട് സംസാരിക്കുന്നത് മൂത്ത സഹോദരൻ ഏലിയാബ് കേട്ടു അവൻ കുബിതനായി ദാവീദിനോട് ചോദിച്ചു നീ വന്നു കുറെ ആളുകളുള്ളതിനെ മരുഭൂമിയിൽ ആരെ ഏൽപ്പിച്ചിട്ട് പോന്നു നിന്റെ അഹന്തയും ദുഷ്ടതയും എനിക്കറിയാം നീ വന്നത് യുദ്ധം കാണാനല്ലേ ചോദിച്ചു ഞാനിപ്പോൾ എന്തു ചെയ്തു ഒരു വാക്ക് പറഞ്ഞതല്ലേ ഉള്ളൂ അവൻ ജ്യേഷ്ഠൻ്റെ അടുക്കൽ നിന്ന് തിരിഞ്ഞ് വേറൊരുവനോടും മുൻ ചോദ്യം തന്നെ ആവർത്തിച്ചു എല്ലാവരും അതേ ഉത്തരം തന്നെ പറഞ്ഞു ദാവീദിന്റെ വാക്കുകേട്ടവർ സാവൂളിനെ ഇത് അറിയിച്ചു രാജാവ് അവനെ വിളിപ്പിച്ചു ദാവീദ് സാവൂളിനോട് പറഞ്ഞു അവനെ ഓർത്ത് ആരും അധൈര്യപ്പെടേണ്ട ഈ ഫിലിസ്തേനോട് അങ്ങയുടെ ദാസൻ യുദ്ധം ചെയ്യൂൾ ദാവീദിനോട് പറഞ്ഞു ഈ ഫിലിസ്തേനെ നേരിടുവാൻ നീ ശക്തനല്ല നീ മല്ലേ അവനാകട്ടെ ചെറുപ്പം മുതൽ യോധാവാണ് വീണ്ടും പറഞ്ഞു പിതാവിന്റെ ആടുകളെ മേയ്ക്കുന്നവനാണ് അങ്ങയുടെ ഈ ദാസൻ സിംഹമോ കരടിയോ വന്ന് ആട്ടിൻ പറ്റത്തിൽ നിന്ന് ഒരാട്ടിൻകുട്ടിയെ തട്ടിയെടുത്താൽ ഞാൻ അതിനെ പിന്തുടർന്ന് ആട്ടിൻകുട്ടിയെ രക്ഷിക്കും അത് എന്നെ എതിർത്താൽ ഞാൻ അതിന്റെ ജടയ്ക്ക് പിടിച്ച് അടിച്ചു കൊല്ലും അങ്ങിയുടെ ദാസൻ സിംഹങ്ങളെയും കരടികളെയും കൊന്നിട്ടുണ്ട് ജീവിക്കുന്ന ദൈവത്തിന്റെ സൈന്യത്തെ അപമാനിക്കുന്ന അപരിചിരിതനായ ഈ ഫിലിസ്തീനും അവയിലൊന്നിനെ പോലെയാകും സിംഹത്തിന്റെയും കരടിയുടെയും കയ്യിൽ നിന്ന് രക്ഷിച്ച കർത്താവ് ഈ ഫിലിസ്തേന്റെ കയ്യിൽ നിന്നും എന്നെ രക്ഷിക്കും സാബുൾ ദാബീദിനോട് പറഞ്ഞു പോവുക കർത്താവ് നിന്നോടു കൂടെ ഉണ്ടായിരിക്കട്ടെ അനന്തരം സാബുൾ തന്റെ പോർച്ചട്ട ദാവീദിനെ അണിയിച്ചു ഒരു പിച്ചളത്തൊപ്പി അവന്റെ തലയിൽ വെച്ചു തൻ്റെ കവചവും അവനെ ധരിപ്പിച്ചു പോർച്ചട്ടയും വാളം ധരിച്ച് ദാവീദ് നടക്കുവാൻ നോക്കി പക്ഷേ സാധിച്ചില്ല അവനത് പരിചയമില്ലായിരുന്നു ഇതൊന്നും പരിചയിച്ചിട്ടില്ലാത്തതിനാൽ ഇവ ധരിച്ച് നടക്കുവാൻ എനിക്ക് സാധിക്കുകയില്ല എന്ന് അവൻ സാവൂളിനോട് പറഞ്ഞു അവൻ അത് ഊരിവെച്ചു പിന്നെയവൻ തൻ്റെ വടിയെടുത്ത് തോട്ടിൽ നിന്നും മിനസമുള്ള അഞ്ച് കല്ല് തെരഞ്ഞെടുത്ത് സഞ്ചിയിലിട്ടു കവിണ അവൻ്റെ കയ്യിലുണ്ടായിരുന്നു അവൻ ഫിലിസ്തീനെ സമീപിച്ചു ഗോലിയാദ് ദാവിദിനോടടുത്തും യുദ്ധവാഹകൻ മുൻപേ നടന്നു ദാവിദിനെ കണ്ടപ്പോൾ ഫിലിസ്തീന് പുച്ഛം തോന്നി എന്നാൽ അവൻ തുടുത്തു കോമളനായ ഒരു കുമാരൻ മാത്രമായിരുന്നു ഗോലിയാത് ദാവിദിനോട് ചോദിച്ചു എൻ്റെ നേരെ വടിയുമായി വരുവാൻ ഞാനൊരു പട്ടിയാണോ അവൻ ദേവന്മാരുടെ പേര് ചൊല്ലി ദാവീദിനെ ശപിച്ചു അവൻ ദാവീദിനോട് പറഞ്ഞു വരൂ നിന്റെ മാംസം പറവകൾക്കും കാട്ടുമൃഗങ്ങൾക്കും കൊടുക്കും ദാവീദ് പ്രതിവചിച്ചു വാളും കുന്തവും ചാട്ടുളിയുമായി നീ എന്നെ നേരിടാൻ വരുന്നു ഞാനാകട്ടെ നീ നിന്നിച്ച ഇസ്രായേൽ സേനകളുടെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിന്റെ നാമത്തിലാണ് വരുന്നത് കർത്താവ് നിന്നെ ഇന്ന് എൻ്റെ കയ്യിൽ ഏൽപ്പിക്കും ഞാൻ നിന്നെ വീഴ്ത്തും നിന്റെ തല വെട്ടിയെടുക്കും ഫിലിസ്തീരുടെ ശവശരീരങ്ങൾ പറവകൾക്കും കാട്ടുമൃഗങ്ങൾക്കും ഇരയാക്കും ഇസ്രായേലിൽ ഒരു ദൈവമുണ്ടെന്ന് ലോകമെല്ലാം അറിയും കർത്താവ് വാളും കുന്തവും കൊണ്ടല്ല രക്ഷിക്കുന്നതെന്ന് ഈ ജനത മനസ്സിലാക്കും ഈ യുദ്ധം കർത്താവിൻ്റെതാണ് അവിടുന്ന് നിങ്ങളെ ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും ഫിലിസ്തീൻ അടുക്കുന്നത് കണ്ട് ദാവീദ് അവനോട് എതിർക്കാൻ വേഗത്തിലൂടി മുന്നണിയിലെത്തി ദാവീദ് സഞ്ചിയിൽ നിന്ന് ഒരു കല്ലെടുത്ത് കവണയിൽ വെച്ച് ഗോളിയാത്തിന്റെ നെറ്റിക്ക് ആഞ്ഞെറിഞ്ഞു കല്ല് നെറ്റിയിൽ തന്നെ തറച്ചു കയറി അവൻ മുഖംകുത്തി നിലത്തു പതിച്ചു അങ്ങനെ ദാവീദ് കല്ലും കോണയുമായി ഗോലിയാത്തിനെ നേരിട്ട് അവനെ എറിഞ്ഞു വീഴ്ത്തി അവന്റെ കയ്യിൽ വാളില്ലായിരുന്നു ദാവീദ് ഓടിച്ചെന്ന് ഗോലിയാത്തിന്റെ മേൽ കയറി നിന്ന് അവന്റെ വാൾയിൽ നിന്ന് വലിച്ചു അവനെ കഴുത്ത് വെട്ടിമുളിച്ചു കൊന്നു ഫിലിസ്തീയർ തങ്ങളുടെ മലൻ വധിക്കപ്പെട്ടു എന്ന് കണ്ടപ്പോൾ ഓടിക്കളഞ്ഞു ഇസ്രായേലിലെയും യുദായിലെയും ആളുകൾ ആർപ്പ് വിളിച്ചുകൊണ്ട് ഖത്ത് എക്രോണിന്റെ കവാടങ്ങൾ എന്നിവിടം വരെ ഫിലിസ്തീരെ പിന്തുടർന്നു ഷാറായ മുതൽ ഖത്തും എക്രോണും വരെയുള്ള വഴികളിൽ ഫിലിസ്തീയർ മുറിവേറ്റു വീണു ഫിലിസ്തീരെ അനുധാപനം ചെയ്ത് മടങ്ങി വന്നതിന് ശേഷം ഇസ്രായേലിയർ അവരുടെ പാളയം കൊള്ളയടിച്ചു ദാവീദ് ഗോലിയാത്തിന്റെ തല ജെറുസലേമിലേക്ക് കൊണ്ടുവന്നു കവചം കൂടാരത്തിൽ സൂക്ഷിച്ചു ദാവീദ് ഗോലിയാത്തിനെ എതിർക്കുവാൻ പോകുന്നത് കണ്ടപ്പോൾ സാബുൾ സൈന്യാധിപനായ അപ്നേറിനോട് ചോദിച്ചു അപ്നേർ ആരുടെ മകനാണ് ഈ യുവാവ് തനിക്ക് അറിഞ്ഞുകൂടാ എന്ന് അവൻ പ്രതിവചിച്ചു ആ യുവാവ് ആരുടെ മകനാണ് എന്ന് അന്വേഷിക്കുവാൻ രാജാവ് കൽപ്പിച്ചു ഗോലിയാത്തിനെ വധിച്ച് മടങ്ങി വന്ന ദാവീദിനെ അപ്നേർ സാബുളിന്റെ അടുക്കൽ കൂട്ടിക്കൊണ്ടുവന്നു ഫിലിസ്തീന്റെ ശിരസവും അവന്റെ കയ്യിൽ ഉണ്ടായിരുന്നു സാബൂർ അവനോട് ചോദിച്ചു നീ ആരുടെ മകനാണോ അന്നയുടെ ദാസനായ ബദലഹീം കാരൻ ജർസിയുടെ മകനാണ് ഞാൻ എന്ന് ദാവീദ് പറഞ്ഞു